Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് വ്യാഴമാറ്റത്തെ പറ്റിയാണ്, മീനക്കൂറുകാരുടെ കാര്യം. പിന്നെ ഇതേ ചാനലിൽ നിത്യഫലം പറയുന്നുണ്ട്, ശുഭമുഹൂർത്തം പറയുന്നുണ്ട്, ഓരോ ഗ്രഹങ്ങൾ മാറുന്നതിനനുസരിച്ചുള്ള ഫലങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. മുമ്പ് ഞാൻ മാളവ്യ പരിവർത്തന യോഗത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. പരിവർത്തന യോഗം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രഹം നിൽക്കുന്ന രാശിയിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിൻ്റെ സ്വക്ഷേത്രമായിട്ട് പരസ്പരം ഗ്രഹങ്ങൾ മാറി നിന്നാൽ ഇതിന് പരിവർത്തനമെന്ന് പറയും, പരിവർത്തന യോഗമെന്ന് പറയും. ഇന്ന് ഞാൻ പറയുന്നത് മീനക്കൂറിലെ നക്ഷത്രക്കാർ പൂരുട്ടാതി ഒരു പാദം, അതായത് പതിനഞ്ച് നാഴിക. ഒരു നക്ഷത്രം നാല് പാദമായിട്ടാണ് കണക്കാക്കുന്നത്. അതിലവസാനത്തെ ഒരു പാദവും പൂരുട്ടാതി ഉത്രട്ടാതിയും രേവതിയും ചേരുന്ന മീനക്കൂറുകാരുടെ കാര്യമാണ് പറയുന്നത്. വ്യാഴത്തെ സംബന്ധിച്ച് ജീവനെന്ന്, സൂര്യയെന്ന്, സുരേഠ്യനെന്ന്, ഗുരുവെന്ന്, മന്ത്രിയെന്ന്, ആര്യനെന്ന്, സുരഗുരുവെന്ന്, ബൃഹസ്പതി എന്നൊക്കെ പര്യായമുണ്ട്. എല്ലാ ഗ്രഹങ്ങൾക്കും ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. എന്നാൽ വിശേഷിച്ച് വ്യാഴത്തിന് ത്രികോണഭാവങ്ങളായിരിക്കുന്ന അഞ്ചാം ഭാവത്തിലേക്കും ഒൻപതാം ഭാവത്തിലേക്കും ദൃഷ്ടിയുണ്ട്. വ്യാഴത്തിന് ബുധൻ ശുക്രൻ ശത്രുക്കളും ശനി മധ്യമനും മറ്റ് ഗ്രഹങ്ങൾ ബന്ധുക്കളുമാണ്. വ്യാഴത്തിൻ്റെ ഉച്ചരാശി ചന്ദ്രൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന കർക്കിടകം രാശിയാണ്. ഏത് ഗ്രഹത്തിൻ്റെ ഉച്ചരാശി ഏതാണോ അതിൻ്റെ ഏഴാം രാശി അതേ ഗ്രഹത്തിന് നീചരാശിയായിരിക്കും. ഇവരെ സംബന്ധിച്ച് അഭിമാനികളാണ്. മറ്റുള്ളവർ പറയുന്നത് കേട്ട് പരപ്രേരണ കൊണ്ട് പല അറിയാതെ നഷ്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. മധ്യവയസ്സിന് ശേഷം എനിക്ക് നേടാനുള്ള കാര്യങ്ങൾ ഇതിനേക്കാളെല്ലാം നേടാമായിരുന്നു എന്ന പശ്ചാത്താപം ഇവരെ അലട്ടാം. കാര്യം പരപ്രേരണ കൊണ്ട് പല അനിഷ്ടതകൾ വന്ന് ഭവിക്കുന്ന ഒരു നാളുകാർ കൂടിയാണ് ഈ കൂറുകാർ. വ്യാഴം മെയ് മാസം പതിനാലാം തീയതി ബുധൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മിഥുനം രാശിയിലേക്ക് എത്തപ്പെടുന്നു. ആറുമാസം ഒക്ടോബർ പതിനേഴാം തീയതി വരെ. അപ്പോൾ ഇവർക്ക് നാലാം ഭാവത്തിലേക്കാണ് എത്തപ്പെടുന്നത്, സുഖസ്ഥാനത്തേക്കാണ് എത്തപ്പെടുന്നത്. ഏകം ദ്വയം ത്രയം ചതുർ പഞ്ചമ ഷഷ്ട സപ്തമ അഷ്ടമ നവമ ദശമ ഏകാദശ ദ്വാദശ ഇത്യാദി പന്ത്രണ്ട് ഭാവങ്ങളാണുള്ളത്. കാര്യം ഭാവത്തിനും തൽപതിക്കും കാരകാഗ്യഗ്രഹത്തിനും മൂവർക്കും ബലമുണ്ടാകിൽ ഭാവസമ്പത്ത് ചെല്ലുക എന്ന ഭാവാദ്വാദശ തത്ര സൗഖ്യശരണം ദേഹി മതോ ദേഹിനാം. അങ്ങനെ നാലാം ഭാവത്തിലേക്ക് വ്യാഴം എത്തപ്പെടുന്നു. അതിനുശേഷം പൂർവ്വപുണ്യസ്ഥാനമായിരിക്കുന്ന ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ പൂർവ്വപുണ്യസ്ഥാനമായിരിക്കുന്ന അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴം എത്തപ്പെടുന്നു. കാര്യം പഞ്ചമം കൊണ്ട് ചിന്തിപ്പു, ബുദ്ധി, പുത്രരമാദ്യര്, വിചാരശക്തിയും മന്ത്രം പൂർവ്വപുണ്യവും എന്നിവ എന്ന.
പൊതുവിൽ ഈ വ്യാഴമാറ്റം ഇവർക്ക് ഭാഗ്യങ്ങളുണ്ടാക്കും. പുതിയ തൊഴിൽ കണ്ടെത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായ സാഹചര്യമുണ്ടാകും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായ സാഹചര്യങ്ങളുണ്ടാകും. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ പല രീതിയിലുള്ള അനിഷ്ടതകളും നഷ്ടങ്ങളുമൊക്കെ മാറ്റുവാനൊരു യോഗം ഈ വ്യാഴമാറ്റം മൂലമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗമുണ്ടാകും. ഇതുവരെ മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും അനുകൂലമാകുവാനൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ രോഗശമനങ്ങളുണ്ടാകും. പല രീതിയിലുള്ള ഭാഗ്യങ്ങളുണ്ടാകും. ഗൃഹം മൂടി പിടിപ്പിക്കുക, വസ്തു വാങ്ങുക, ഘൃണം, ഘൃണമെന്ന് പറഞ്ഞാൽ കടം, കടമോചനമുണ്ടാകുക, ഇങ്ങനെയുള്ള ഭാഗ്യങ്ങളാണ് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. എന്നാൽ അസ്ഥി സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. നിസ്സാര കാര്യങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ എടുത്തു ചാടി പ്രവർത്തിക്കുന്നത് കൊണ്ടുണ്ടാവാതെ സൂക്ഷിക്കണം. പുതിയ തൊഴിൽ കണ്ടെത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്കോ സ്ഥാപനം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കോ അതിനകത്തൊക്കെ അനുകൂലമായ ഒരു ഫലം, ഭാഗ്യഫലങ്ങളാണ് ഈ വ്യാഴമാറ്റം കണ്ട് ഈ രാശിക്കാർക്കുണ്ടാകുന്നത്. എന്നാൽ നമ്മുടെ ഗ്രഹനിലയിൽ ജാതകത്തിൽ ജാതകം, അംശകം, നവാംശകം, ദ്വാദശാംശകം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഈ വ്യാഴത്തിൻ്റെ പര്യായങ്ങൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണീയം, പ്രശ്നമാർഗം, പ്രശ്നഫലദീപിക, പ്രശ്നാനുഷ്ഠാന പദ്ധതി, ദേവപ്രശ്നം, ഹോരാശാസ്ത്രം, വരാഹമിഹിര ഹോര ഇത്യാദി ഗ്രന്ഥങ്ങളിലൊക്കെ പൗരാണികമായിട്ട് എഴുതി വച്ചിരിക്കുന്നത് ഈ പര്യായങ്ങളാ ഗ്രഹങ്ങളുടെ. വ്യാഴമെന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഗ്രഹമാണ്. നവഗ്രഹങ്ങളിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. സർവേശ്വരകാരകത്വം വ്യാഴത്തിന് പറയുന്നുണ്ട്. വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രങ്ങൾ മിഥുനം രാശിയും മീനം രാശിയുമാണ്. അപ്പോൾ ഈ കൂറുകാരുടെ രാശ്യാധിപൻ വ്യാഴം തന്നെയാണ്. ആ വ്യാഴമാണ് നാലാം ഭാവത്തിലേക്കും അഞ്ചാം ഭാവത്തിലേക്കുമായിട്ട് സഞ്ചരിക്കപ്പെടുന്നത്. അത് കൂടുതൽ അനുകൂലമായ ഭാഗ്യഫലങ്ങളെയാണ് ഇവർക്ക് പ്രദാനം ചെയ്യുന്നത്. ഇനി പരിഹാരാർത്ഥം നാൽപ്പത്തി മൂന്ന്, മുപ്പത്തി അഞ്ച് ഇത്യാദി സങ്കീർത്തനങ്ങൾ ചൊല്ലുക. എല്ലാ മാസവും വരുന്ന പക്ക നാളിന് മാതാവിൻ്റെ പള്ളിയിൽ ഒരു മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുക. അതോടൊപ്പം മഹാവിഷ്ണുവിങ്കൽ പാൽപ്പായസ നിവേദ്യം, ഏകാദശി വ്രതം, ഭാഗ്യസൂക്തം കണ്ട് പുഷ്പാഞ്ജലി. ഓം പ്രാതരഗ്നം പ്രാതരേന്ദ്രം ഹവാമഹേ പ്രാതർമിത്ര വരുണ പ്രാതരശ്വിന പ്രാതർഭ ഇങ്ങനെയുള്ള ഭാഗ്യസൂക്തം കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക. അതോടൊപ്പം ധന്വന്തരി മന്ത്രം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക. പേരും നാളും പറഞ്ഞിട്ട് പാപം മോചന മോചന ശാപം മോചന മോചന ഓം നമോ ധന്വന്തരേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമ ഓം നമോ നാരായണായ നമ എന്ന അഷ്ടാക്ഷരി മന്ത്രം ജപിക്കുക. അതോടൊപ്പം ലിപിന്യാസം വമ്മ പാത്മന ജലം കൽപ്പയാമിലം പൃഥ്വ്യാത്മന ഗന്ധം കൽപ്പയാമി ഹമ്മ ആകാശാത്മന പുഷ്പം കൽപ്പയാമി യം വായുവാത്മന ദീപം കൽപ്പയാമി പുഷ്പം ഠോമ അമൃതാത്മന നിവേദ്യം കൽപ്പയാമി. ഇങ്ങനെ എല്ലാം ദൈവത്തിന് നൽകിയതായിട്ട് സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക. ഉടനെ ചോദിക്കും, സങ്കല്പിച്ചാൽ ഒരാൾ ചോദിച്ചു, തിരുമേനി ക്ഷേത്രത്തിലൊക്കെ നിവേദ്യമൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭഗവാന് നിവേദ്യം കഴിഞ്ഞ് തിരികെ തടപ്പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ നിവേദ്യം അതുപോലെ ഇരിക്കുന്നു. എന്താ അതിൻ്റെ കാരണമെന്ന് ചോദിക്കും. നമ്മൾ ഏത് ഗ്രന്ഥവുമാവട്ടെ പത്രമാവട്ടെ എന്തോന്നും ആവട്ടെ, നമ്മളതിനെ എടുത്തിട്ട് വായിച്ച ശേഷം അതിനെ ഗൃഹസ്ഥമാക്കിയ ശേഷം മടക്കി വെച്ചിട്ട് വീണ്ടും തുറന്നാൽ അതേ അക്ഷരങ്ങൾ അതിനകത്ത് കാണും, എങ്ങും പോകുന്നില്ല അല്ലേ? ഇതുപോലെയാണ് അതിൻ്റെ സത്തിനെയാണ് ആഗിരണം ചെയ്യുന്നത്. ഇനി ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞു, അതോടൊപ്പം മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ഖുറാനിലെ മുസാഹിഫിലെ സൂറത്തിൽ അൽ ബഖറയിൽ ലാ ഇല്ല എന്നുള്ള ആയത്തെക്കുറിച്ച് ഓതുകയും ഖുറാനിലെ ആദ്യത്തെ അധ്യായമായിരിക്കുന്ന ഫാത്തിഹ മഗ്‌രിബിൻ്റെ സമയത്തും ലുഹർ അസർ മഗ്‌രിബ് ഇശാഖ് സുബഹി അഞ്ച് നിസ്കാര വേളയിലും ഓതുന്നതും അനുകൂലപ്രദമായിരിക്കും. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ ഭരദേവതകൾ ഒക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ, നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.